കോതമംഗലം തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിച്ചു. തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിച്ച് കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രം മേൽശാന്തി ഡോക്ടർ രാമചന്ദ്ര അഗിഡ ഭദ്രദീപം തെളിയിച്ചു.
അജ്ഞാന അജ്ഞാനത്തിലേ നമ്മളെ നിത്യം ജീവനമാണ്. നമുക്ക് ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഇത് തെറ്റന്നിട്ട് മനസ്സിൽ വരും, പക്ഷേ ആയിക്കോട്ടെ എന്നിട്ട് നമ്മൾ ചെയ്യും. അങ്ങനത്തെ ഉള്ള അജ്ഞാനത്തിൽ നമ്മൾ ജീവിക്കുന്നതാണ്. അപ്പോ ആ അജ്ഞാനത്തിലുള്ള നമുക്ക് ആ ഭഗവന്തന സാക്ഷാത്കാരമാവുന്നത് വളരെ കഷ്ടം. പക്ഷെ ഭഗവന്തന അറിയാനുള്ള അറിയാനുള്ള വിഷയങ്ങൾ നമ്മളെ ഈ വ്യവസ്ഥയിൽ ഉണ്ട്. ഭഗവന്തന സാക്ഷാത്കാരമായിട്ട് പ്രത്യക്ഷമായിട്ട് നോക്കാൻ പറ്റുമില്ല എന്നാലും ജീവിതത്തിൽ ഭഗവാൻ ഇല്ലെങ്കിൽ ഭഗവന്ത എന്നാൽ എന്താന്നിട്ട് അറിയണം. ആ അറിയാനുള്ള ഏർപ്പാട് വ്യവസ്ഥകളെ ഈ പുരാണങ്ങളാണ്.
പുതിയതായി നിർമ്മിച്ച ഭാഗവത മണ്ഡപത്തിന്റെ സമർപ്പണം തന്ത്രി മറ്റപ്പിള്ളി നാരായണൻ നമ്പൂതിരി നിർവഹിച്ചു. അശ്വതി ഭരണി മഹോത്സവത്തിനു മുന്നോടിയായാണ് സപ്താഹയജ്ഞം നടത്തുന്നത്. ആലപ്പുഴ മുരളീധരനാണ് യജ്ഞാചാര്യൻ. സപ്താഹം അവസാനിക്കുന്ന പതിനാലാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയാണ് ഉത്സവം ആഘോഷിക്കുന്നത്. K C V news, Thankalam.